ഒരു ക്രിക്കറ്റ് കളിക്കാരൻ പത്തൊൻപതാം കളിയിൽ എൺപത് റൺസ് നേടിയപ്പോൾ ശരാശരി രണ്ട് റൺസ് കൂടി. പുതിയ ശരാശരി എത്ര? നമ്മൾ എണ്ണം ശരാശരി എന്ന് എഴുതുക. ക്രിക്കറ്റ് കളിക്കാരൻ പത്തൊൻപതാം കളിയിൽ എൺപത് റൺസ് നേടി. അപ്പോൾ അതിനു മുമ്പ് പതിനെട്ട് കളികൾ കളിച്ചിട്ടുണ്ട്. എണ്ണത്തിൻ്റെ അവിടെ പതിനെട്ട് എന്ന് എഴുതുക. ഈ പതിനെട്ട് കളികളുടെ ശരാശരി നമുക്കറിയില്ല, അത് എക്സ് എടുക്കുക. അപ്പോൾ പതിനെട്ട് കളിയിലെ ശരാശരി റൺസ് എൺപതാണ്. പത്തൊൻപതാം കളിയിൽ എൺപത് റൺസ് നേടി, അപ്പോൾ ശരാശരി രണ്ട് റൺസ് കൂടി. പത്തൊൻപതാം കളി പറഞ്ഞപ്പോൾ ആകെ പത്തൊൻപത് കളിയായി. എൺപത് റൺസ് നേടിയപ്പോൾ, ഈ പത്തൊമ്പതാം കളിയിൽ എൺപത് റൺസ് നേടിയപ്പോൾ ശരാശരി രണ്ട് റൺസ് കൂടി. ശരാശരി എക്സ് ആയിരുന്നു, രണ്ട് കൂടി പറയുമ്പോൾ എക്സ് പ്ലസ് രണ്ട്. അപ്പോൾ പതിനെട്ട് കളിയുടെ ശരാശരി എക്സ് ആണ്. പത്തൊൻപത് കളികളുടെ ശരാശരി എക്സ് പ്ലസ് രണ്ടാണ്. പത്തൊൻപത് കൊണ്ട് എക്സ് പ്ലസ് രണ്ടിനെ ഗുണിച്ചാൽ പത്തൊമ്പത് കളിയിലത്തെ ആകെ റൺസ് കിട്ടും. പതിനെട്ട് കൊണ്ട് എക്സിനെ ഗുണിച്ചാൽ പതിനെട്ട് കളിയിലെ ആകെ റൺസ് കിട്ടും. പത്തൊൻപത് കളിയിലെ ആകെ റൺസ് എന്ന് പതിനെട്ട് കളിയിലെ ആകെ റൺസ് കുറയ്ക്കുക. അപ്പോൾ നമുക്ക് പത്തൊമ്പതാം കളിയിലത്തെ റൺസ് കിട്ടും. അത് എത്രയാണ്? എൺപതാണ്. അപ്പോൾ പത്തൊൻപത് കളിയിലെ ആകെ റൺസ് പത്തൊൻപത് ഇൻറ്റു എക്സ് പ്ലസ് രണ്ട്. പതിനെട്ട് കളിയിലെ ആകെ റൺസ് പതിനെട്ട് എക്സ്. പത്തൊൻപത് കളിയിലെ ആകെ റൺസ് എന്ന് പതിനെട്ട് കളിയിലെ ആകെ റൺസ് കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? പത്തൊൻപതാം കളിയിലത്തെ റൺസ് കിട്ടും. സമം അത് എത്രയാണ്? പത്തൊൻപതാം കളിയിൽ എൺപത്. ഇത് രണ്ടിനെ ഗുണിക്കണം. പത്തൊമ്പത് ഇൻറ്റു എക്സ് പത്തൊൻപത് എക്സ് പ്ലസ് പത്തൊമ്പത് ഇൻറ്റു രണ്ട് മുപ്പത്തിയെട്ട്, കുറയ്ക്കണം പതിനെട്ട് എക്സ് സമം എൺപത്. പത്തൊൻപത് എക്സ് എന്ന് പതിനെട്ട് എക്സ് കുറച്ചാൽ എക്സ് സമം മുപ്പത്തെട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇവിടെ എന്തുണ്ട്? എൺപത് പ്ലസ് മുപ്പത്തെട്ട് അങ്ങോട്ട് മുപ്പത്തെട്ട് അങ്ങോട്ട് എടുക്കുമ്പോൾ മൈനസ് മുപ്പത്തെട്ട്. എൺപതിന്ന് മുപ്പത്തെട്ട് കുറച്ചാൽ നാൽപ്പത്തി രണ്ട് എന്ന് വരും എക്സ്. അതെന്താണ്? പതിനെട്ട് കളികളുടെ ശരാശരിയാണ്. എക്സിൻ്റെ വില എക്സിൻ്റെ വില നമുക്ക് കിട്ടി നാൽപ്പത്തിരണ്ട്. ഇനി നമുക്ക് എന്താ ചോദിച്ചിരുന്നത്? പുതിയ ശരാശരി എത്ര? പുതിയ ശരാശരി എത്രയാണ്? എക്സ് പ്ലസ് രണ്ടാണ്. അപ്പോൾ വില വില കൊടുക്കുക. പുതിയ ശരാശരി എത്രയാണ്? എക്സ് പ്ലസ് രണ്ട്. എക്സ് നാൽപ്പത്തിരണ്ട് പ്ലസ് രണ്ട്, ഉത്തരം നാൽപ്പത്തിനാല്.